പാപ്പനംകോട് തീപിടുത്തത്തിൽ ദുരൂഹതകൾ ഏറെയാണ്. യുവതിയെ കത്തികൊണ്ട് കൊലപ്പെടുത്തിയ ശേഷമാണോ തീയിട്ടത് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തിവരുന്നത്. എന്തായാലും വലിയ തീപിടുത്തമാണ് ഇന്നലെ ഉച്ചയോടുകൂടി സംഭവിച്ചത്. ആദ്യം പോലീസും എല്ലാവരും കരുതിയത് ഷോർട്ട് സർക്യൂട്ടാണെന്നാണ്. പിന്നീടാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തി വന്നതും കത്തി കണ്ടെടുത്തതും. അപ്പോഴാണ് തീപിടുത്തം ആസൂത്രിതമാണെന്ന സംശയം ഉണ്ടായത്. സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ് മരിച്ചത്. കൂടെ മരിച്ച പുരുഷൻ ആരാണെന്ന് വ്യക്തമല്ല. ഇതിനായി ഡി എൻ എ പരിശോധന നടത്തേണ്ടി വരും. Vaishnavi യുടെ ഭർത്താവിനെ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു സംശയത്തിലേക്കും പോലീസ് കടന്നിരിക്കുകയാണ്. സമീപത്തെ കെട്ടിടങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ തീപിടുത്തമുണ്ടാകുന്നതിന് തൊട്ടു മുൻപേ ഒരാൾ കയറിപ്പോകുന്നത് കാണാം. ഇത് Vaishnavi യുടെ ഭർത്താവാണ് എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം ദൃശ്യങ്ങളിൽ നിന്ന് ആളെ തിരിച്ചറിയാനാകുന്നില്ല. കയറിപ്പോയ വ്യക്തി തിരിച്ച് ഇറങ്ങിയിട്ടില്ല. ബിനുവിന്റെ ഫോൺ ബന്ധപ്പെട്ടെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ നിന്നാണ് കത്തി കണ്ടെത്തിയത്. മണ്ണെണ്ണ പോലെ തീ കത്തിക്കുന്ന ഒരു ഇന്ധനത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തി. കത്തിയിൽ രക്തത്തിന്റെ അംശം കണ്ടെത്താനായിട്ടില്ല. അതേസമയം Vaishnavi യുമായി ബന്ധപ്പെട്ടവരെല്ലാം ഇപ്പോൾ ചോദ്യം ചെയ്ത് വരികയാണ്. രണ്ട് മക്കളാണ് വൈഷ്ണയ്ക്കുള്ളത്. രാവിലെ സ്കൂളിൽ പോയതായിരുന്നു. അമ്മ ജോലിക്ക്. ജോലി സ്ഥലത്ത് വെച്ചാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. അതേസമയം ഓടിക്കൂടിയ നാട്ടുകാരെല്ലാവരും ചേർന്നാണ് സമീപത്തെ വീടുകളിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം കോരിയൊഴിച്ച് കടയിലെ തീ അണച്ചത്. സമീപത്തെ ഒരു കടയിൽ നിന്ന് കിട്ടിയ തീ അണയ്ക്കുന്ന സിലിണ്ടറും ഉപയോഗിച്ചു. അതേസമയം മുകൾ നിലയിൽ എത്താൻ കഴിയുന്ന കോവണി ഇടുങ്ങിയതായതിനാൽ സമീപത്തെ മെഡിക്കൽ സ്റ്റോറിന് സമീപത്തെ മതിൽ ചാടിക്കടന്നാണ് പലരും മുകളിലെത്തിയത്. പിന്നീട് അഗ്നിരക്ഷാ സേനയെ വിളിച്ച് വിവരം അറിയിച്ചു. അവരെത്തിയപ്പോഴേക്കും തീ കെടുത്താൻ നാട്ടുകാർക്ക് സാധിച്ചിരുന്നു. സ്ഫോടനാത്മകമായ സ്ഥിതിയിൽ ഓഫീസിലുണ്ടായിരുന്ന ചില്ലുകളെല്ലാം പൊട്ടിത്തെറിച്ചു. അഗ്നിരക്ഷാ സേനയെത്തിയാണ് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചത്. ശക്തമായ തീയും പുകയും നാട്ടുകാരെയും പരിഭ്രാന്തിയിലാക്കിയിരുന്നു. എന്തായാലും ഒരു മൃതദേഹം തിരിച്ചറിയാനാവാത്ത വിധത്തിൽ കത്തി നശിച്ചിരുന്നു. തീപിടുത്തത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഫോറൻസിക് പരിശോധനാ ഫലം ലഭിച്ചാലേ കാരണം വ്യക്തമാവുകയുള്ളൂ. Vaishnavi യെ ഭർത്താവായ ബിനു അപകടത്തിൽപ്പെടുത്തുകയായിരുന്നുവെന്ന് സംശയിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലും അന്വേഷണം നടത്തും.